MP5 gun കൊണ്ട് മാത്രം കളിച്ച് ബൂയ അടിക്കും. ഓക്കെ, നിങ്ങൾ തന്ന 30ഓളം ചലഞ്ചിൽ ഏതെങ്കിലും ചെയ്യാന്ന് വിചാരിച്ചാണ് ഞാൻ കയറിയത്. പക്ഷേ തുടക്കത്തിൽ തന്നെ MP5 കിട്ടി. നേരെ ഒരു ഹിറ്റ് ലിസ്റ്റ് എടുക്കാൻ പോയപ്പോൾ അവിടെ ഒരുത്തൻ നിൽക്കുന്നു. അവനെ വണ്ടി വെച്ച് ഇടിച്ചിട്ട് തോക്ക് വെച്ച് അടിച്ചിട്ടു. ആദ്യത്തെ ഹിറ്റ് ലിസ്റ്റ് നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ഞാൻ മോൺസ്റ്റർ ട്രക്കിൽ പോയിട്ട് അവനെ കാറിലിരുന്ന് തന്നെ അടിച്ചിട്ടു. ഒട്ടും സമയം കളയാതെ അടുത്ത ഹിറ്റ് ലിസ്റ്റ് എടുത്തു. തൊട്ടടുത്ത പാലത്തിന്റെ അടിയിൽ മന്നിച്ച് നിൽക്കുന്ന ഒരു ചെറുക്കനാണ് ഞാൻ അവിടെ കണ്ടത്. അത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പൊക്കത്തുനിന്ന് അടി കിട്ടി തുടങ്ങി. ഞാൻ അങ്ങോട്ട് ചെന്ന് കയറി കൊടുത്തപ്പോൾ ഇവൻ എന്നെ പൊട്ടാസ് വെച്ച് അടിക്കുന്നു. അന്ന് ഇവനെ ഇറങ്ങി അടിക്കാന്ന് വിചാരിച്ചപ്പോൾ വേറൊരുത്തൻ അവിടെ നിൽക്കുന്നു. ഞാൻ തിരിഞ്ഞോടി ടെറസിന്റെ പൊക്കത്ത് കയറി. അങ്ങനെ അവര് രണ്ടുപേരും അടിയായി. ഒരാൾ തീർന്നു. ഞാൻ ചാടി താഴത്തോട്ട് പോയി. ഒരാളും കൂടി തീർന്നു. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നേരെ സേഫ് സോണിലോട്ട് കയറണം. പോകുന്ന വഴിക്ക് ഇവനെ കണ്ടപ്പോൾ ആദ്യത്തെ കില്ല് ഒന്നും കൂടി റീക്രിയേറ്റ് ചെയ്യാൻ നോക്കി, പറ്റിയില്ല. ഇനിയും ഇങ്ങനെ കറങ്ങി നടന്നാൽ ശരിയാവത്തില്ല. ഞാൻ അറ്റത്തൊരു വീട്ടിൽ അടുത്ത സോണ് വെയിറ്റ് ചെയ്ത് നിന്നു. ദയാ ഇരിക്കുന്നവന് ഞാനിവിടെ ഉള്ള കാര്യം അറിയത്തില്ല. സോൺ ശൃംഗായപ്പോൾ തന്നെ ഞാൻ വണ്ടി എടുത്തുകൊണ്ട് പോയി അവന്റെ നെഞ്ചത്തോട്ട് കയറ്റി. ഭാഗ്യം കൊണ്ടൊരു കണക്കിന് അവിടെ നിന്ന് ചാവാതെ രക്ഷപ്പെട്ടത്. ബാക്കിയുള്ള രണ്ട് എനിമീസ് ഈ ഏരിയയിൽ തന്നെ ഉണ്ട്. ആദ്യം തന്നെ ഡ്രോൺ വെച്ച് ഇവരുടെ ലൊക്കേഷൻ കണ്ടുപിടിച്ചു. എന്നിട്ട് ഞാൻ മാറി നിന്ന് അവന്മാർ ഫൈറ്റ് ചെയ്യാൻ വെയിറ്റ് ചെയ്ത് നിന്നു. അവരുടെ ഫൈറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ കയറി ചെന്നു. അവനൊന്നും നോക്കാതെ എൻ്റെ അടുത്തോട്ട് ബ്ലൈൻഡ് റഷ് ചെയ്തു. ഈസി ബൂയ. ഇതുപോലെ വ്യത്യസ്തമായ ചലഞ്ചുകൾ നിങ്ങളും കമന്റ് ചെയ്യൂ. ഇതിലും മികച്ചൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.